അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് വിഭജനത്തിൽ പ്രതിഷേധവുമായി പനയഞ്ചേരി ശാസ്താനഗർ നിവാസികൾ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. പനയഞ്ചേരി ശാസ്താനഗറിനെ അഞ്ചൽ മാർക്കറ്റ് വാർഡിൽ ഉൾപ്പെടുത്താനുള്ള അശാസ്ത്രീയ നടപടി പിൻവലിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് ശാസ്താനഗർ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. അഞ്ചൽ ബൈപ്പാസിലെ ശാസ്താനഗർ കവാടത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ യോഗത്തിൽ നിരവധി പ്രദേശവാസികളും വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുത്തു. ശാസ്താനഗർ ഉൾപ്പെടുന്ന പനയഞ്ചേരി വാർഡിനെ തുണ്ടം തുണ്ടമായി മുറിച്ച് മാർക്കറ്റ് വാർഡിലേക്ക് ചേർക്കാനുള്ള ഉദ്യോഗസ്ഥരുടെയും മറ്റ് താൽപര്യങ്ങൾ റദ്ദ് ചെയ്യണമെന്ന് പ്രതിഷേധ യോഗത്തിൽ പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
പണ്ട് എന്റെ അമ്മ പറഞ്ഞ് കേട്ടിട്ടുള്ളത് പനയഞ്ചേരി ആയിരുന്നു അഞ്ചലിന്റെ തലസ്ഥാനം എന്ന് പറ- പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അത്തരം ഒരു പനയഞ്ചേരിയെ കീറുമുറിക്കുന്നതിൽ എന്റെ പ്രതിഷേധം ഞാൻ ആദ്യമേ തന്നെ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ കീറിമുറിക്കൽ ഒരു ശാസ്ത്രീയമായി ചെയ്തതല്ല. അപ്പോൾ ഞാൻ മെനഞ്ഞാന്ന് പഞ്ചായത്ത് സെക്രട്ടറിയെ പോയി കണ്ടു. എനിക്ക് മെമ്പർ തന്നെയാണ് വാട്സാപ്പിലേക്ക് എല്ലാം കണ്ടിട്ട് ഞാൻ സെക്രട്ടറിയെ പോയി കണ്ടപ്പോൾ സെക്രട്ടറി ആവൂന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം നമുക്കിവിടെ ഉമേശൻ സൂചിപ്പിച്ച പോലെ നമ്മൾ ഒത്തൊരുമയോടെ ഇതിന്റെ പരിഹാര മാർഗത്തിന് കളക്ടർക്കും അതോടൊപ്പം തന്നെ ഡീലിമിറ്റേഷൻ കമ്മിറ്റിക്കും പരാതി
ഇടതുപക്ഷ മുന്നണിയുടെയും കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും പ്രവർത്തകർ സംയുക്തമായി പങ്കെടുത്തു. തുടർന്ന് ജില്ലാ കളക്ടർക്ക് വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ടുള്ള പരാതി നൽകാൻ യോഗത്തിൽ തീരുമാനിച്ചു.
വെളിവിടാനൊക്കത്തില്ലെന്നാണ് നമ്മുടെ സെക്രട്ടറി പറഞ്ഞത്. അതിലുപരി ഞങ്ങൾ അറിഞ്ഞില്ല. സ- കളക്ടർ പ്രഖ്യാപിക്കുമ്പോൾ മാത്രമേ നമുക്കത് അറിയാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് ഞങ്ങൾ അറിഞ്ഞത്. അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വലിയ വിഷമമുണ്ടായി. കാരണം നമ്മുടെ പനയഞ്ചേരി ഇങ്ങനെ ഇങ്ങോട്ട് വിഭജിക്കുമെന്ന് വിചാരിച്ചില്ല. പുതിയൊരു വാർഡ് സബ്സ്റ്റേഷന്റെ അവിടെ വന്നു. അപ്പം അതിലോട്ട് ഇതിലോട്ട് വിഭജിച്ചിരുന്നെങ്കിലും നമുക്കിപ്പം നമുക്കില്ലെങ്കിൽ ഇതൊരു വാർഡാക്കി തരണം. അതിന് നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളുണ്ട്, നമുക്ക് വേണ്ടപ്പെട്ട ആ, നമ്മുടെ രാഷ്ട്രീയ കക്ഷികളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. അതിനുപരി നമ്മുടെ ശാസ്താനഗർ നിവാസികളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിനെതിരെ ശക്തമായി നമ്മൾ പ്രതിഷേധിക്കും. എല്ലാവരെയും കൂടെ ഒറ്റക്കെട്ടായി നിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ പ്രതിഷേധിക്കും. അതിന് നമ്മളിവിടെ സംഘാടക സമിതി തന്നെ നമ്മുടെ ഗിരീഷും ഏ, രമേശനും ഒക്കെ, ആ, ശശിധരൻ പിള്ള, നമ്മുടെ മണിക്കുട്ടായി, എല്ലാവരും നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾക്ക് അതീതമായി എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. ഇതിന് ബാക്കി ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ആധികാരികമായി പറയാൻ നമുക്കിവിടെ ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരിതിനെക്കുറിച്ച് കൂടുതൽ ആധികാരികമായിട്ട് പറയും. കാരണം ഡിജിറ്റൽ സർവേ ആയതുകൊണ്ട് നമുക്കിതിനെക്കുറിച്ച് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്കിത് പറയാൻ പറ്റൂ. നമുക്ക് ഉടനെ അടുത്ത് തന്നെ നമുക്ക് കളക്ടർക്ക് ഇതിന് പരാതി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ നമ്മൾ ഒരേ സ്വരത്തിൽ തന്നെ നമ്മൾ നിൽക്കുകയാണ്.
ശാസ്താനഗർ എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി പനയഞ്ചേരി ക്ഷേത്രം ഉൾപ്പെടെയുള്ള പാരമ്പര്യമുള്ള പ്രദേശമാണെന്നും ഈ സ്ഥലത്തെ വെട്ടിമുറിച്ച് മാർക്കറ്റ് വാർഡിലേക്ക് ഉൾപ്പെടുത്താനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നും പ്രതിഷേധ കൂട്ടായ്മയിൽ പങ്കെടുത്തവർ പറഞ്ഞു.
ഉദ്യോഗസ്ഥന്മാർ പലപ്പോഴും പരിശോധിക്കേണ്ടത് അത് ഗുണപരമായ രീതിയിലാണ് ഈ നിയമ സംവിധാനങ്ങൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് അവർ പരിശോധിക്കേണ്ടതാണ്.
വാർഡ് വിഭജനം ഒരു മാനദണ്ഡത്തിനനുസൃതമായി ചെയ്യേണ്ട കാര്യമാണ്. അതിന് സർക്കാർ കൃത്യമായ നടപടിക്രമങ്ങൾ.
Panchayat member Umadevi, B J P മണ്ഡലം president S Umesh Babu, C P M നേതാവ് ബാബു,
അടിസ്ഥാനത്തിൽ ഉള്ള പ്രദേശമാണ് ഓരോ വാർഡുകളും. അവിടെയൊക്കെ ചില മേഖലകളിൽ ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്വാധീനം കാണും, ചിലടത്ത് കുറവായിരിക്കും, ചിലടത്ത് കൂടുതൽ കാണും. ഒക്കെ ആണെങ്കിൽ പോലും ഒരു വിഭജനം വരുമ്പോൾ അവരുടെ ജന്മാവകാശത്തെ ഹനിക്കുന്ന തരത്തിൽ ആ പ്രദേശത്തെ വിഭജിക്കുന്ന രീതി ഒരു അധികാരവർഗത്തിന് നല്ലതല്ല എന്നുള്ളതാണ് എൻ്റെ പ്രസ്ഥാനത്തിന്റെ ഭാഷ്യം. പ്രത്യേകമായും ഈ പ്രദേശത്തെ വേർപെടുത്തുമ്പോൾ സ്വാഭാവികമായും പരിഗണിക്കേണ്ടുന്ന വസ്തുതകൾ ഒന്ന് നീർച്ചാലുകളാണ്, അത് തോടുകൾ, അല്ല എന്നുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട പാതകൾ. ഇതിനെ മാറ്റി നിർത്തിക്കൊണ്ടാണ് അതിരുകൾ നിശ്ചയിക്കുന്നത് അധികാര സ്ഥാപനങ്ങൾ. എന്നാൽ വളരെ വിഭിന്നമായി പനയഞ്ചേരിയെ വളരെ വ്യത്യസ്തമായ ഒരു രീതിയിൽ വിഭജിച്ചിരിക്കുകയാണ്. നമ്മളിവിടെ പറഞ്ഞവരും സൂചിപ്പിച്ചവരും ഒക്കെ പറഞ്ഞു, നമ്മൾ ഡീലിമിറ്റേഷൻ കമ്മിറ്റിക്ക് പരാതി കൊടുക്കണം, കളക്ടർക്ക് പരാതി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. ഇതിന്റെ സാങ്കേതികതയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് പത്തൊമ്പത് വാർഡുകളാണ് നിലവിലുണ്ടായിരുന്നത്. അത് ഇരുപത്തിയൊന്ന് വാർഡായി പുനഃക്രമീകരിച്ചപ്പോ ഈ ക്രമീകരണം ആരംഭിച്ചിരിക്കുന്നത് ഏറം ഒന്നാം വാർഡിൽ നിന്നുമാണ്. ആ ഒന്നാം വാർഡിൽ നിന്നും ആരംഭിച്ച് അത് കറങ്ങിത്തിരിഞ്ഞ് ഇപ്പൊ ഇരുപത്തിയൊന്നാമത്തെ വാർഡ്, പഴയ പഴയ പത്തൊമ്പതാം വാർഡ് പോങ്ങുമുകൾ വാർഡിൽ ചെന്ന് നിൽക്കുമ്പോ ഈ എല്ലാ വാർഡുകളിലും ക്രമേണ ക്രമേണ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി കൊണ്ടുവന്ന് അവസാനമായാണ് ഏറ്റവും വലിയൊരു മാറ്റം അത് ഈ അഞ്ചൽ മാർക്കറ്റ് വാർഡുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചീഫ് ഓയിൽ എന്ന് പറയുന്ന ഒരു പുതിയ വാർഡ്, അതുപോലെ തന്നെ കോമളം എന്ന് പറയുന്ന ഒരു പുതിയ വാർഡ്, അതുപോലെ തന്നെ സബ്സ്റ്റേഷൻ എന്ന് പറയുന്ന ഒരു പുതിയ വാർഡ്, ഇതെല്ലാം രൂപീകരിക്കപ്പെട്ടത് നമ്മുടെ ഈ പ്രദേശത്താണ്.
കോൺഗ്രസ് നേതാവ് പനയഞ്ചേരി സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാ.